എണ്ണൂറ് ഗ്രാം തുക്കം വരുന്ന ക്യാരറ്റ് ഡേറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇവിടെ നാല് ക്യാരറ്റ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് ഇത് മുന്നൂറ് ഗ്രാം ഉണ്ടാകും എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൊക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം ആദ്യം നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം ക്യാരറ്റ് എല്ലാം നമ്മൾ നൈസായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇത് കൈകൊണ്ടോ ഒരു തുണിയിൽ കെട്ടിയോ പിഴിഞ്ഞ് മാക്സിമം വെള്ളം ഒഴിവാക്കാം ഞാനിവിടെ കാരറ്റ് പിഴിഞ്ഞെടുക്കുന്നത് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലിട്ടാണ് ഇങ്ങനെ ചെയ്താൽ പരമാവധി വെള്ളം നമുക്ക് എളുപ്പത്തിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും പിഴിഞ്ഞെടുക്കുന്ന നീര് കളയേണ്ട ആവശ്യമില്ല ഇത് തണുപ്പിച്ച് കുടിക്കാൻ നല്ല രുചിയാണ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമ്മൾ മൂന്ന് പ്രാവശ്യമായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് വെള്ളം നന്നായി തന്നെ പിഴിഞ്ഞു കളയണം ഇല്ലെങ്കിൽ കേക്ക് വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും എന്ന് മാത്രമല്ല ഒട്ടലും ഉണ്ടാകും ഇനി നമുക്കിത് മാറ്റിവെച്ച് കുറച്ച് ഈന്തപ്പഴം അരിഞ്ഞെടുക്കാം നമ്മളിവിടെ ഇരുന്നൂറ് ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട് ഇത് കുരു കളഞ്ഞ് ചെറുതായി നുറുക്കി അല്പം മൈദ പുരട്ടിയെടുക്കാം തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ബേക്ക് ചെയ്യുമ്പോൾ കേക്കിന്റെ അടിയിലേക്ക് താഴ്ന്നു പോകാതിരിക്കാനും ആണ് നമ്മളിത് മൈദ പുരട്ടി എടുത്തത് ഇനി നമുക്കിത് മാറ്റി വെച്ച് കേക്കിന് ആവശ്യമായ മൈദ അളന്നെടുക്കാം നമ്മളിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ന്റെ കപ്പിൽ ഒരു കപ്പ് മൈദ നന്നായി തട്ടി തടച്ചെടുത്തിട്ടുണ്ട് കപ്പില്ലെങ്കിൽ ഇതൊരു വലിയ ഗ്ലാസിൽ അളന്നെടുത്താലും മതിയാകും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം ഇനി നമുക്കിത് മൂന്ന് പ്രാവശ്യം ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം ബേക്കിംഗ് പൗഡർ മൈദയിൽ എല്ലായിടത്തും ഒരേപോലെ ആകുന്നതിനാണ് നമ്മളിത് അരിച്ചെടുത്തത് ഇനി നമുക്ക് കേക്കിന് ആവശ്യമായ പഞ്ചസാര പൊടിച്ചെടുക്കാം നമ്മളിവിടെ അരക്കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് നന്നായി പൊടിച്ചെടുക്കാം പഞ്ചസാര നല്ല നൈസായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് കേക്കിന് നല്ല നിറം കിട്ടാനായി കുറച്ച് പഞ്ചസാര കാരമിൽ ചെയ്തെടുക്കാം അതിനായി നമ്മളിവിടെ അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട് പഞ്ചസാര ചെറുതായി നിരത്തി കൊടുക്കാം ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയത്തിൽ വെച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ഇത് ഉരുക്കിയെടുക്കാം പഞ്ചസാര ഉരുക്കി നല്ല ബ്രൗൺ നിറമായാൽ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം ഉരുകിയ പഞ്ചസാരയിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ ആവി കൊണ്ട് കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ ക്യാരമെൽ വെള്ളത്തിൽ യോജിപ്പിക്കാം ഇനി നമുക്കിത് മാറ്റി വെച്ച് കേക്കിന്റെ ബാറ്റർ തയ്യാറാക്കാം അതിനായി ഒരു ബൗളിൽ കാൽ കപ്പ് ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാം കൂടാതെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കാം ഇതിനു പകരം മൊത്തത്തിൽ അരക്കപ്പ് ബട്ടർ മാത്രമായോ അരക്കപ്പ് ഓയിൽ മാത്രമായോ എടുക്കാവുന്നതാണ് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം ബട്ടർ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ മിക്സായി കിട്ടാനും പ്രയാസമായിരിക്കും അതുകൊണ്ട് രണ്ടു മണിക്കൂർ മുന്നെയെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തു വെക്കാൻ ശ്രദ്ധിക്കണേ ബട്ടറും ഓയിലും നന്നായി മിക്സ് ആയി വന്നാൽ ഇതിലേക്ക് പൊടിച്ച് വച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം വീണ്ടും നന്നായി മിക്സ് ചെയ്യാം എല്ലാം നന്നായി മിക്സായി സോഫ്റ്റ് ആയി വന്നാൽ ഇതിലേക്ക് രണ്ട് കോഴിമുട്ട മുഴുവനോട് ചേർക്കാം ഇതൊന്ന് മൊത്തത്തിൽ നന്നായി അടിച്ചെടുക്കാം ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ എസൻസ് ചേർക്കാം മുട്ട ചേർത്ത് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല പക്ഷേ നന്നായി തന്നെ അടിച്ചെടുക്കണം ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെള്ളം പിഴിഞ്ഞ് മാറ്റിയ ക്യാരറ്റ് ചേർക്കാം ചെറുതായി മിക്സ് ചെയ്യാം ക്യാരറ്റ് മിക്സായി വന്നാൽ മൈദ ചേർക്കാം വീണ്ടും ചെറുതായി മിക്സ് ചെയ്യാം മൈദ ചേർത്ത ശേഷം കൂടുതൽ സ്പീഡിൽ മിക്സ് ചെയ്യരുത് സാവധാനം യോജിപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും മൈദ എല്ലായിടത്തും ഒരേപോലെ ആയാൽ ഇതിലേക്ക് കാരബൽ ചെയ്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം അവസാനമായി ഇതിലേക്ക് മൈദ പുരട്ടി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർക്കാം ചെറുതായി മാത്രം ഇളക്കി കൊടുക്കാം ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി ഒരു ട്രേയിലേക്ക് മാറ്റാം അതിനായി നമ്മളിവിടെ ഇഞ്ചിന്റെ ഒരു അലുമിനിയം ട്രേ ആണ് എടുത്തിരിക്കുന്നത് കേക്ക് ട്രേയിൽ പറ്റി പിടിക്കാതിരിക്കാനായി ട്രേയുടെ സൈഡിൽ കുറച്ച് ബട്ടർ പുരട്ടി ഇതിലൽപ്പം മൈദയിട്ട് ബട്ടറിനുള്ളിൽ പിടിപ്പിക്കാം ബാക്കിയുള്ള മൈദ കൊട്ടിക്കളഞ്ഞ ശേഷം ട്രേയുടെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെട്ടിയിട്ട് കൊടുക്കാം ഇനി ബാറ്റർ ട്രേയിലേക്ക് മാറ്റാം ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഓവനിലോ ഒ ടി ജിയിലോ എയർ ഫ്രയറിലോ കുക്കറിലോ നമുക്ക് ഇത് ബേക്ക് ചെയ്യാം ബാറ്റർ നമ്മൾ ട്രേയിലേക്ക് മാറ്റി ഒന്ന് നിരത്തി എടുത്തിട്ടുണ്ട് ബാറ്ററർ എല്ലായിടത്തും ഒരേപോലെ ആകുന്നതിനായി ട്രേ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം താല്പര്യമുള്ളവർക്ക് മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് നിരത്താവുന്നതാണ് ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാം ഇന്ന് നമ്മൾ ഇത് ബേക്ക് ചെയ്യുന്നത് ഒരു കുക്കറിലാണ് അതിനായി ഞാനിവിടെ ഒരു പഴയ ദോശത്തവ എടുത്തിട്ടുണ്ട് സ്റ്റവിന്റെ വലിയ ബർണറിൽ തന്നെയാണ് തവ വെച്ചിരിക്കുന്നത് അതിനു മുകളിൽ കുറച്ച് പൊടിവെപ്പ് നിരത്തി കൊടുക്കാം ഫ്ലെയിം നേരിട്ടടിച്ച് കുക്കർ പഴുത്ത് നിറമാറിപ്പോകാതിരിക്കാനാണ് നമ്മൾ സ്റ്റവിൽ തവ വെച്ച് ഉപ്പ് നിരത്തി അതിനു മുകളിൽ കുക്കർ വെക്കുന്നത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്റ്റീലിന്റെ കുക്കർ ആണെങ്കിൽ പോലും കേടുവരില്ല ഇനി നമുക്ക് ഉപ്പിനു മുകളിൽ കുക്കർ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിരക്കി കുക്കർ സീറ്റിംഗ് ആക്കാം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്റ്റീലിന്റെ കുക്കറാണെങ്കിൽ പോലും കേടുവരില്ല ഇനി നമുക്ക് കുക്കറിന്റെ ഉള്ളിൽ ഒരു റിങ് വെച്ചു കൊടുക്കാം അതേ കുക്കറിന്റെ അടിഭാഗത്ത് നേരിട്ട് തട്ടാതിരിക്കാനാണിത് ഇനി നമുക്ക് വാഷർ ഊരിമാറ്റിയ ശേഷം കുക്കർ അടപ്പിട്ട് മൂടാം സ്റ്റവ് ഓൺ ചെയ്ത് ഫ്ലെയിം കൂട്ടി വെച്ച് കുക്കർ ചൂടാക്കിയെടുക്കാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വാഷറും ബിസിലും വെച്ചാണ് കുക്കർ മൂടി വെച്ചിരിക്കുന്നത് കേട്ടോ ഇപ്പോൾ കുക്കർ നന്നായി ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് അടപ്പ് തുറന്ന് ട്രേ കുക്കറിലേക്ക് വെച്ചു കൊടുക്കാം കുക്കറിന്റെ നടുഭാഗത്ത് തന്നെയാവാൻ ശ്രദ്ധിക്കണേ ഉടനെ തന്നെ അടപ്പിട്ട് മൂടാം അടപ്പ് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല ജസ്റ്റ് മൂടി വെച്ചാൽ മാത്രം മതിയാകും ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലും ഫുള്ളും ഇടയിൽ വെച്ച് ഇത് ബേക്ക് ചെയ്തെടുക്കാം കേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അമ്പത് മിനിറ്റ് ആയിട്ടുണ്ട് നമുക്ക് നമുക്കിതൊന്ന് തുറന്നു നോക്കാം കേക്ക് വെന്തോ എന്ന് അറിയാൻ ഒന്ന് കുത്തി നോക്കാം കേക്ക് സ്റ്റിക്കിൽ പറ്റിപ്പിടിക്കുന്നില്ലെങ്കിൽ നന്നായി വെന്ത് എന്ന് മനസ്സിലാക്കാം അഥവാ ആവശ്യത്തിന് വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടി ഇങ്ങനെ വെക്കാവുന്നതാണ് ഇനി നമുക്കിത് ഉടനെ തന്നെ കുക്കറിൽ നിന്ന് മാറ്റി ചൂടാറാൻ വേണ്ടി വയ്ക്കാം ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ അതേപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറന്നുപോകരുതേ ഇപ്പോൾ കേക്കിൻ്റെ ചൂട് മാറിയിട്ടുണ്ട് നമുക്കിത് ട്രെയിനിൽ നിന്ന് മാറ്റാം കേക്ക് പൂർണ്ണമായും ചൂടാറുന്നതിന് മുന്നേ തന്നെ ട്രെയിനിൽ നിന്ന് മാറ്റണം ഇല്ലെങ്കിൽ വിട്ടുകിട്ടാൻ പ്രയാസമായിരിക്കും ഉണ്ടാക്കി ഒരു ദിവസം കഴിഞ്ഞാണ് കേക്കിന് നല്ല രുചി കിട്ടുക ഇനി നമുക്കിത് നന്നായി തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഇപ്പോൾ കേക്ക് നന്നായി തണുത്ത് വന്നിട്ടുണ്ട് നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേക്ക് വളരെ നന്നായി വന്നിട്ടുണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമ്പനി